നമസ്കാരം. ചില മനുഷ്യർ അങ്ങനെയാണ്. അവരുടെ മേഖലയിൽ അവർ പൂർണ്ണമായും പരാജയപ്പെടുമ്പോൾ അവർക്ക് വലിയ ഇച്ഛാഭംഗം വരും. ആ ഇച്ഛാഭംഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഞാനൊരു മഹാസംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായിക്കോട്ടെ, തള്ളുന്നതിന് ആർക്കും തടസ്സമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ മഹാമോശക്കാരാണ്, പരാജയമാണ് എന്നുകൂടി പറയുമ്പോഴേ അവരുടെ ഇച്ഛാഭംഗം തീരൂ. അത്തരമൊരാളാണ് സിനിമാ സംവിധായകനായ baiju kottarakkara. ഏതാണ്ട് 6 സിനിമയെടുത്തു, 4ഉം 8 നിലയിൽ പൊട്ടി, 2 കീശ കാലിയാക്കിയില്ല എന്ന് പറയുന്നു. ഇതാണ് അദ്ദേഹത്തിന് സിനിമാ ലോകവുമായുള്ള ബന്ധം. പിന്നെ ബാക്കിയുള്ളത് ഇച്ഛാഭംഗവും നിരാശയും പകയും വിദ്വേഷവും മാത്രമാണ്. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുക്കും. കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ സൈബർ കൊട്ടേഷനാണ്. അതിനുവേണ്ടി താനൊരു മഹാനാണെന്നും മറ്റുള്ളവർക്ക് മഹാമോശക്കാരാണെന്നും വരുത്തി തീർത്തുകൊണ്ടേയിരിക്കും. മേല് കീഴു നോക്കാതെ വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെ എന്ന് പറഞ്ഞ് രംഗത്ത് വരും. അവരുടെ ധാരണ ഞാനില്ലെങ്കിൽ ഈ ഭൂമിയെ ഉണ്ടാവില്ല, മലയാളത്തെ നിയന്ത്രിക്കുന്നത് താനാണ് എന്നാണ്. അങ്ങനെയാണ് അയാൾ എന്തോ കാരണത്താൽ ദിലീപിനോട് പകയുള്ളത് കൊണ്ട്, അല്ലാതെ ഒരു നടി ആക്രമിക്കപ്പെട്ടതിന്റെ വേദന കൊണ്ടല്ല, ദിലീപിനെതിരെ സൈബർ കൊട്ടേഷനുമായി രംഗത്തിറങ്ങിയത്. ദിലീപ് വധമാടി ചാനൽ ചർച്ചകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു, അതിൽ തെറ്റൊന്നുമില്ല. ദിലീപിനെ ഒട്ടും അംഗീകരിക്കാത്ത, നടിക്കൊപ്പം പൂർണ്ണമായി നിൽക്കുന്ന മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അങ്ങനെ വേണം മാധ്യമപ്രവർത്തകരെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ദിലീപിനോട് വിരോധം തീർക്കുക എന്നതാണ് ബൈജു കൊട്ടാരക്കരയുടെ ലക്ഷ്യം, അല്ലാതെ നടിയെ സഹായിക്കുക എന്നതല്ല. അതുകൊണ്ടാണ് വായിൽ തോന്നുന്നതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മറ്റുള്ളവരെ ദുഷിക്കുന്നത് ശീലമായതുകൊണ്ട് ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട ജഡ്ജിക്കെതിരെയും വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. ജഡ്ജിയുടെ സമീപനം നിഷ്പക്ഷമല്ല എന്ന് തോന്നൽ ചിലർക്കെങ്കിലുമുണ്ട്. പക്ഷേ ജഡ്ജിയുടെ പദവിയെ നമ്മൾ ആദരിച്ചേ മതിയാവൂ. ജഡ്ജിമാരെ നമ്മൾ പരസ്യമായി വിചാരണ ചെയ്യാൻ തുടങ്ങിയാൽ, അവരുടെ ജഡ്ജ്മെന്റിന്റെ പേരിൽ, അവരുടെ കേസിലെ ഇടപെടലിന്റെ പേരിൽ വിമർശിക്കാൻ തുടങ്ങിയാൽ ഒരു ജഡ്ജിക്കും ഒരു വിധിയും പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളിലാണ് കോടതി അലക്ഷ്യ നടപടികൾ ഉണ്ടാവുന്നത്. ബൈജു കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. പേര് കിട്ടുക എന്നത് മാത്രമാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ മുഴുവൻ നോക്കുക. ഒരു വിവാദ വിഷയം ഉണ്ടാവുമ്പോൾ അദ്ദേഹം പറയും, ഞാനിതാ ഒരു സിനിമ എടുക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച്, സിനിമയുടെ പേരും പറയും. ദിലീപിന്റെ വിഷയമുണ്ടായപ്പോൾ പ്രമുഖ നടൻ എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എടുക്കാൻ തുടങ്ങിയോ? പറച്ചിലിൽ അവസാനിക്കാൻ അയാളുടെ സിനിമാ പ്രോജക്റ്റ്. ശ്രീശാന്തിന്റെ കോഴ വിവാദമുണ്ടായപ്പോൾ ക്രിക്കറ്റ് എന്ന പേരിൽ സിനിമ എടുക്കുന്നു എന്നായിരുന്നു പ്രഖ്യാപനം. ചുംബന സമരകാലത്തെ കിസ് ഓഫ് ലവ് എന്ന പേരിൽ ഒരു സിനിമ എടുക്കുന്നത് പ്രഖ്യാപിച്ചു. ഇങ്ങനെ പ്രഖ്യാപിച്ച് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു നേരത്തെ. ഇപ്പോൾ പക്ഷേ രീതി മാറ്റി വായിൽ തോന്നുന്നതൊക്കെ വിദ്വേഷമുള്ളവരെ കുറിച്ചും പ്രമുഖരെ കുറിച്ചും പറയുക, അങ്ങനെ ഒരുതരം ആനന്ദം ആസ്വദിക്കുക, അങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. ഇതാണ് ഒട്ടേറെ തവണ എന്നെ അധിക്ഷേപിച്ചുകൊണ്ട് വ്യക്തിപരമായി തന്നെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം പച്ചക്കള്ളം മാത്രം തുറക്കാൻ നാവ് പൊക്കുന്ന ഒരാൾക്ക് നമ്മൾ മറുപടി കൊടുത്താൽ നമുക്ക് അതിന് നേരമുണ്ടാവും എന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും വിമർശനങ്ങളോട് പ്രതികരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ വിമർശനങ്ങളെ അവരുടെ ഇടത്തിൽ എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്ന് നോക്കിയാണ്. ഇപ്പോൾ baiju kottarakkara ഒരു വീഡിയോ ചെയ്താൽ വീഡിയോയുടെ അടിയിൽ സകലരും ബൈജു കൊട്ടാരക്കരയെ അംഗീകരിക്കുകയും എന്നെ എതിർക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ പലപ്പോഴും ബൈജുവിന്റെ വാദത്തെ പ്രേക്ഷകർ തന്നെ തെളിവ് സഹിതം തകർത്ത് കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഗൗനിക്കേണ്ട കാര്യമില്ല, അത് ബൈജുവിന്റെ പ്രേക്ഷകർ മറുപടി പറഞ്ഞോളും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും അവഗണിച്ചു വിടുന്നത്. ഒട്ടേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാൻ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി, ദുബായ് വഴി ഞാൻ ബ്രിട്ടനിലേക്ക് കള്ളപ്പണം കടത്തി, അതിന് തെളിവൊക്കെ എനിക്കുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം. നിരവധി ക്രിമിനൽ കേസുണ്ട്. ബ്രിട്ടനിൽ എന്നെ ജയിലിൽ ശിക്ഷിച്ചിട്ടുണ്ട്. ഏതു നിമിഷം ബ്രിട്ടനിൽ കാലുകുത്തിയാൽ ഞാൻ അറസ്റ്റിലാവുന്നൊക്കെ ഇയാൾ പറഞ്ഞു പല വീഡിയോകളിലായി. ഈ പല വീഡിയോകൾ ഇങ്ങനെ ആവർത്തിച്ചപ്പോൾ നിയമ നടപടി എടുക്കാൻ തീരുമാനിച്ചു. ആ നിയമ നടപടിയുടെ ഭാഗമായി ഞങ്ങൾ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു, കോടതിയിൽ നിന്നും നോട്ടീസ് അയച്ചു. ആദ്യം അദ്ദേഹത്തിന്റെ കൊട്ടാരക്കരയിലെ വസതിയിലേക്ക് അയച്ചു, കൈപ്പറ്റിയില്ല. പിന്നീട് അദ്ദേഹം അടിമാലിക്ക് സമീപം ഇരുമ്പ് പാലത്തിനടുത്ത് ഒരു ചെറിയ താവളത്തിൽ താമസിക്കുന്നുണ്ട്. അവിടെയാണ് അദ്ദേഹം മിക്കവാറും ഉള്ളത്. അവിടെയാണ് റെക്കോർഡിംഗ് ഒക്കെ നടക്കുന്നത്. ആ വിലാസത്തിലേക്ക് ഞങ്ങൾ നോട്ടീസ് അയച്ചു, കൈപ്പറ്റാൻ കൂട്ടാക്കുന്നില്ല. അതായത് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും, നിയമ നടപടി സ്വീകരിക്കുമ്പോൾ നോട്ടീസ് പോലും കൈപ്പറ്റില്ല. അതായത് മുങ്ങലാണ്. എന്തും പറയും, ഞാൻ മഹാനാണെന്ന് പറയും, പക്ഷേ നിയമ നടപടിയെ നേരിടാൻ പോലും ധൈര്യമില്ലാത്ത ഭീരുവാണ്. പക്ഷെ അവിടെയൊന്നും ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. നിയമ നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ കേസുണ്ട്. അതിന് നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ഉത്തമ ബോധ്യവുമുണ്ട്. വായിൽ തോന്നുന്നതൊക്കെ ഈ വിളിച്ചു പറയാൻ നമുക്ക് പറ്റും, പക്ഷേ അതിന് പ്രത്യാഘാതം ആ പറയുന്നവർ അനുഭവിച്ചേ മതിയാവൂ. പക്ഷെ ഈ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയൽ കോടതിക്കെതിരെയായപ്പോ പണി കിട്ടി. ദിലീപിന്റെ കേസ് കൈകാര്യം ചെയ്യുന്ന വിചാരണ കോടതി ജഡ്ജിക്കെതിരെ കേട്ടാലറയ്ക്കുന്ന വൃത്തികേടുകളാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. എന്തും പറയാമെന്ന് കരുതി, പക്ഷേ ഹൈക്കോടതി ഗൗരവമായി എടുത്തു. ഹൈക്കോടതി രജിസ്ട്രാർ കോടതി ലക്ഷ്യ നടപടികളുമായി മുമ്പോട്ട് പോയി. ബൈജു കൊട്ടാരക്കരയെക്കെതിരെ കേസെടുത്തു. കോടതി എത്താൻ പറഞ്ഞു, അയാൾ എത്താൻ വിസമ്മതിച്ചു. കോടതി പൊട്ടിത്തെറിച്ചു. അവസാനത്തെ അവസരമായിരിക്കും എന്ന് പറഞ്ഞു. ഇന്ന് ടിയാൻ അവിടെ ഓടിച്ചെന്നു. ചെന്നിട്ട് കോടതിയോട് മാപ്പേ മാപ്പ് മാപ്പ് മാപ്പേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. കോടതി പറഞ്ഞു, ഈ ബോധ്യം നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പറയില്ലായിരുന്നല്ലോ, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല, മാപ്പാക്കണമെന്ന് കോടതിയുടെ മുമ്പിൽ കരഞ്ഞു. കോടതി പറഞ്ഞു, പറഞ്ഞാ പോരാ, എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കോടതിയിൽ നേരിട്ട് വരുന്നത് ഒഴിവാക്കി തരാമോ എന്ന് ചോദിച്ചു. പറ്റത്തില്ല, നിങ്ങൾ ആരാ, നിങ്ങൾ വിദേശത്തൊക്കെ പോയിട്ട് പല പല വീഡിയോ ചർച്ചകളിലും പങ്കെടുക്കാറുണ്ടല്ലോ എന്നാണ് കോടതി ചോദിച്ചത്. എന്തായാലും മാപ്പ് എഴുതി കൊടുത്തതിന് ശേഷം കോടതി തീരുമാനിക്കും മാപ്പ് സ്വീകരിക്കണോ വേണ്ടയോ എന്ന്. ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ അയാൾ നാക്കുളുക്കി പോയാൽ, അയാൾ പറയുന്നത് ഉദ്ദേശിക്കാത്തത് വെളിയിൽ വന്നാൽ ക്ഷമിക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്, മാപ്പ് പറയണമെന്ന്. പക്ഷേ തുടർച്ചയായി മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് പച്ചക്കള്ളം ആർക്കോ വേണ്ടി കൊട്ടേഷൻ എടുത്തുകൊണ്ട് പറയുന്നവർ ആരാണെങ്കിലും അവരോടങ്ങനെ മാപ്പാക്കരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അക്കൂട്ടത്തിൽപ്പെടും baiju kottarakkara. മറ്റുള്ളവരെക്കുറിച്ച് ദുഷിച്ചു പറയുമ്പോൾ കിട്ടുന്ന ഒരു നിർവൃതി, ഒരു സുഖം, ആ സുഖത്തിന്റെ മേൽ കിട്ടുന്ന ചെറിയ വരുമാനം, ഇതാണ് ബൈജു കൊട്ടാരക്കരയുടെ ആശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ജഡ്ജിക്കെതിരെ മാത്രമല്ല, ഈ നാട്ടിൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന സകല മനുഷ്യർക്കെതിരെയും ഇത്തരം നുണക്കഥകൾ പറയുകയും ഒരടിസ്ഥാനവുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവർ നിയമ നടപടിക്ക് പോയാൽ ബോധപൂർവം നോട്ടീസ് പോലും കൈപ്പറ്റാതെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ക്രിമിനൽ മനോഭാവമുള്ളയാളാണ് baiju kottarakkara. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഇയാളുടെ പശ്ചാത്തലം കൂടി പരിശോധിക്കുമെന്നും വെറും ഒരു മാപ്പ് പറഞ്ഞ് ഊരാൻ അയാളെ അനുവദിക്കുകയില്ല എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കാരണം മറ്റുള്ളവരെ കുറിച്ച് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ ജീവിക്കുന്ന ഇത്തരം ദോഷൈക ദൃക്കുകൾ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് ഭീഷണിയാണ്. ആരെക്കുറിച്ചും എന്തും പറയും ഇത്തരക്കാർ. അങ്ങനെ കുറെ പേരുണ്ട്. അവർക്ക് ഈ പ്ലാറ്റ്ഫോം ഉണ്ട്, സോഷ്യൽ മീഡിയ. അത് വെച്ച് എന്തൊക്കെയോ വിളിച്ചു പറയുക. ആ വിളിച്ചു പറയുന്നവർ ക്രിമിനലുകളാണ് എന്ന് മറ്റുള്ളവർ കരുതും. വാസ്തവത്തിൽ സത്യവുമായി ഒരു ബന്ധവുമില്ലാത്തയാളാണ്. ഇന്ന് ഞാൻ ബൈജു കൊട്ടാരക്കര അഭ്യർത്ഥിക്കുന്നു, എന്നെക്കുറിച്ചോ എൻ്റെ കുടുംബത്തെക്കുറിച്ചോ നിങ്ങൾ പറഞ്ഞിട്ടുള്ള പച്ചക്കള്ളങ്ങളിൽ ഒന്നെങ്കിലും തെളിയിച്ചാൽ, എന്തെങ്കിലും ഒരു ക്രിമിനൽ ബാന്ധവം, എന്തെങ്കിലും ഒരു അഴിമതി തെളിയിച്ചാൽ ഞാൻ ഈ പത്രപ്രവർത്തനമേ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് കഴിയില്ല. ആരൊക്കെയോ എവിടെ നിന്നോ ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വിളിച്ചു പറയുന്നു. ആ പറയുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഒരു അജണ്ടയുണ്ട്. നിങ്ങൾക്കും അത് തന്നെയാണ്. അങ്ങനെ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞാൽ, ജഡ്ജിയെക്കുറിച്ച് പറഞ്ഞാൽ, മറ്റു ചിലരെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ചില നേട്ടങ്ങളുണ്ടാവും. ആ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ നുണ പറയുന്നത്. ദയവായി ഈ പാഠമെങ്കിലും സ്വീകരിക്കുക. തനിക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ, തെളിവില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് അവസാനിപ്പിക്കുക. അങ്ങനെ പറഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഇനി ഞങ്ങളുടെ കേസിലൂടെയും മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.